പഠിച്ചോനെ, ഇവിടെ ആരുമില്ലേ? പാത്തുവാ, പാത്തുവാ,
ആരാ റബ്ബേ നേരം വെളുക്കുമ്പോ വന്നിക്കണേ? ആ ആ ആയിച്ചു എന്താ എത്ര ഇവിടെ നേരം വെളുക്കുമ്പോ വന്നിക്കണേ? എന്തേ, എന്തെങ്കിലും കുഴപ്പമുണ്ടപ്പ എനിക്ക്?
പൊന്നാരെന്റെ പാത്തു വെച്ച ഒരു കുഴപ്പമില്ല. ഞാൻ നേരം വെളുക്കുമ്പോ മണ്ടി വന്നതേ വേറെ ഒന്നുമല്ല, എന്റെ അമ്മായിമ്മ ഇന്നലെ വന്നിക്കണെന്ന് പറഞ്ഞ്. അപ്പൊ അതിനൊന്ന് കാണാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് വന്നതാണ്. കൊറേ കാലമായല്ലോ അപ്പൊ അതിനൊക്കെ കണ്ടിട്ട്, കഴിഞ്ഞ കൊല്ലം കണ്ടതാണ്. അപ്പൊ ഇനിയിപ്പോ ഏതായാലും ഇനി വന്ന സ്ഥിതിക്ക് ഇനി പെട്ടെന്ന് പോവില്ലെന്ന് വെച്ചറിയില്ലല്ലോ. പിന്നെ എന്നാലും മനുഷ്യന്മാരുടെ അവസ്ഥ അല്ലേ, ഇന്ന് കണ്ടിന ആൾക്കാരൊന്നും നാളെ കാണില്ല. അപ്പൊ അത് പോകുമ്പോത്തിനൊന്ന് മണ്ടി വന്നാണ്. പിന്നെ എന്റെ മോളെ നാളെ പിന്നെ നാപ്പത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാണ് പുതിയ അപ്പനോർന്ന്. ഓള് വന്നു കഴിഞ്ഞാ പിന്നെ ഓൾക്ക് ആ മൂത്തതും ചെറുതാണ്, പിന്നെ ഇനിയിപ്പം ഉള്ളതും ചെറുതല്ലേ. അപ്പൊ ഇനിയിപ്പോ ഓള് വന്നാലേ ആ പെരേന്ന് പുറത്തിറങ്ങാൻ പറ്റൂല. അപ്പൊ ഇന്ന് ഞാൻ മണ്ടി വന്നതാണ്. എവിടെടി എന്റെ അമ്മായിമ്മ ഒന്ന് വിളിച്ചാ ഒന്ന് കാണട്ടെ.
ഓ, നേരം വെളുക്കുമ്പോ ആയിച്ചു മണ്ടി വന്നത് പിന്നെ കാണാനല്ലേ. എന്റെ അമ്മായിമാനെ കാണാൻ വേണ്ടി വന്നാണ്. മനുഷ്യന്മാരുടെ അവസ്ഥയാണ് അങ്ങനെയാണ്, തേങ്ങയാണ്, ചക്കരയാണ്, എന്തൊക്കെയാ ഇപ്പോൾ പറഞ്ഞു കൂട്ടി. ഉം പൊന്നാരന്റെ അയച്ചു ഞാൻ ചേച്ചി എന്റെ വരവ് കണ്ടപ്പോ ഇന്നെ കാണാൻ വേണ്ടി വന്നാണെന്ന്. അപ്പൊ ഇജിന്റെ അമ്മായിമാനെ കാണാൻ വേണ്ടി വന്നാണല്ലേ. പൊന്നാരന്റെ പളഞ്ഞൊന്ന് ഈ കേട്ടോ, എന്റെ അമ്മായിമ്മ വന്ന സ്പീഡിൽ തന്നെ മണ്ടി. മുപ്പത്തേർക്ക് ഇവിടെ നിൽക്കാൻ വെച്ച് കജ്ജണില്ലാതെ പച്ചക്കറി കൂട്ടാൻ മേജാലെ ഇറച്ചി മീനും വാങ്ങിക്കൊടുക്കാൻ എത്ര ഇവിടെ കാട്ടെ ഞാൻ ഈ ഇറച്ചി മീനൊക്കെ ഇങ്ങനെ വാങ്ങിക്കൊടുക്കുക. അതിനാണ് ഷുഗർ ഉണ്ട്, പ്രഷർ ഉണ്ട്, ഇനി ഇല്ലാത്ത രോഗങ്ങളില്ല. എനിക്കറിയാം കഴിഞ്ഞെല്ലാം ഇവിടെ വന്ന് നിന്നിട്ട് ഞങ്ങൾ എല്ലാതും മേലൊക്കെ മേലൊക്കെ തീറ്റിച്ചിട്ട് ലാസ്റ്റ് ഇപ്പൊ എന്തായി? എല്ലാ പോരായ്മയും പരാതിയും ഞങ്ങക്ക് കേട്ട്. മുപ്പര അഞ്ചനുണ്ടല്ലോ, ഓനെ കണ്ടാ വിചാരിക്കൂല അവൻ തൊള്ളയില് വിരലിട്ട സൈസ് കടിക്കാത്ത സൈസാണെന്ന്. പക്ഷെ ഒന്ന് തൊള്ളയിലൊന്ന് വിരലിട്ടാ മതി, അപ്പ കടിക്കും. അമ്മ അത് സാധനമാണ്. എത്തൊക്കെ അവൻ പറഞ്ഞെന്നറിയാം, ഇനി ഒത്തും പറയാനില്ല. അതുകൊണ്ട് നമ്മള് ഇപ്രാവശ്യം പച്ചക്കറി കൊടുത്ത് അതിനിപ്പോ തൊള്ളക്ക് നല്ല രസമുള്ള കിട്ടാതായപ്പോ വന്ന സ്പീഡിൽ അങ്ങോട്ട് തന്നെ പോയി. ഏ ഇജിപ്പൊ എന്റെ അമ്മായിമ്മനെ കാണാൻ വന്ന ഇതാണ് ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ.
ഓ ഇതാ കിടക്കണ കിണ്ടി വെള്ളം. പഠിച്ചോനെ, വന്ന സ്പീഡിൽ ഇപ്പൊ എന്റെ അമ്മായിമ്മ മണ്ടിയും ചെയ്താ. ഞാനപ്പൊ അതിനൊന്ന് കാണാൻ വേണ്ടി മണ്ടി വന്നാണ്. ഓ എന്റെ റബ്ബേ, ഇത് ഇപ്പൊ ആരും അറിഞ്ഞിക്കണ്. ഓ തള്ളക്ക് നല്ല രസമുള്ളത് കിട്ടാതെ അപ്പൊ അത് പോയാ എത്തപ്പ കാട്ടുഞ്ഞിപ്പോ. വയസ്സായാലേ തള്ളക്ക് രസമെല്ലാം കിട്ടിയില്ലെങ്കിലേ നിങ്ങളെ സ്വഭാവം എങ്ങനെ ആയിരിക്കും? എത്താപ്പ ഇനി കാട്ടുക? ഉം ഇജ്ജ് പറഞ്ഞത് ശരിയാണ്. കഴിഞ്ഞ എന്തൊക്കെയേ പുകിലപ്പ ഇവിടെ നടത്തിയെന്ന് വെച്ചാറിയാ. ഓ എന്റെ അമ്മയെ ഓർമ്മപ്പിക്കണ്ട. ആ ചെറുക്കന് കൊറേ ഇവിടെ ഒതുവളകി, ലാസ്റ്റ് ഇന്റെ പേരിൽ വന്നിട്ട് കൊറേ ഒതുവളകി. ഓ എന്റെ അമ്മേ ചാലേക്കാൻ വെച്ച. അല്ല ഇവിടെ ഞാൻ അങ്ങനല്ലല്ലോ കേട്ടത്. ആ ഖദീജും കുഞ്ഞുമ്മ അവിടെ നിന്ന് ഇങ്ങനെ കുറുകുറു പറഞ്ഞു കേട്ട് ഇജ്ജ് അമ്മായിമാനെ ഓടിപ്പിച്ചതാണെന്ന്. അതിലെന്തെങ്കിലും ശരിയുണ്ടാ?
എന്താ പായിച്ചു പറഞ്ഞത്? ഖദീജും കുഞ്ഞും ഞാനും അമ്മായിമ്മനെ ഓടിപ്പിച്ചെന്നാ. ഓരെങ്ങനെ അറിഞ്ഞിപ്പോ ഞാൻ ഓടിപ്പിച്ചത്?
എല്ലാ ആഴ്ചയോ എത്ത ഇജ്ജ് പറഞ്ഞത്? ഖദീജും കുഞ്ഞുമ്മും ഞാൻ അമ്മായിമാനെ ഓടിപ്പിച്ചെന്നാ. എന്തൊക്കെ ഇജ്ജ് പറഞ്ഞത്? പൊന്നാരന്റെ ബളെ ഞാൻ ഓടിപ്പിച്ചൊന്നല്ല. ഞാൻ എന്നോട് പറഞ്ഞില്ല തൊള്ളക്ക് രസമുള്ള കിട്ടാതായപ്പോ അത് ഓടി പോയതാണെന്ന്. ഞാൻ എങ്ങനെ എന്റെ അമ്മായിമാനെ ഓടിപ്പിച്ച? ചുണ്ടല്ലേ തള്ള. എന്റെ കുറ്റം കുറവും കാണാൻ കാത്തിക്ക ഒരു രണ്ടാളും. ഇവിടെ എന്തെങ്കിലും സംഭവിക്കാൻ കാത്തിക്കണം അത് നാല് പേരയിൽ പറഞ്ഞു നടക്കാൻ. അതിന്റെ റബ്ബേ, ചിങ്ങളൊക്കെ ഞാൻ ആരാക്കി ഇപ്പിട്ട് അടിച്ചു കൊന്നിട്ട് ഞാൻ അന്തസ്സായി ജയിലിൽ പോയി കൊടുക്കും. ഇങ്ങനെ ഉണ്ടാവും തൊളിച്ചോൾ അയൽവാസികള് ഒരമ്പട്ടോള് രണ്ടും കണക്കാണ്. നേരം വെളുത്താലേ കെണി പത്ത് ഇങ്ങനെ പറഞ്ഞു നടക്കും. പേരയില് പണി എടുക്കൂല, മരക്കളായിട്ട് എന്നെ കൂടെ പറയിപ്പിച്ചണ്ട. എന്നിട്ട് എന്റെ തലമ കയറി നടക്കപ്പോ ഓരെ എഴുതി കാണട്ടെ, ഞാൻ ബാക്കിയുള്ള ഞാൻ കാണിച്ചു കൊടുത്തോളാം.
പൊന്നാരന്റെ പാത്തു ഒന്ന് ഇതിമ ചൊല്ലിട്ട് ഇനി ഒരു വിഷയം വേണ്ട. ഞാൻ ഒരു പറഞ്ഞ് കേട്ടപ്പോ എന്നോടൊന്ന് പറഞ്ഞെന്നുള്ളൂ. നീ ഇതിനെ പിടിച്ച് ഇങ്ങനെ ആഴ്ച അത് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞെന്നൊന്ന് പറഞ്ഞിട്ട് തിരക്കൂടാൻ നിൽക്കണ്ട. പൊന്നാരന്റെ പാത്തു ഒന്നും മുണ്ടാതെ കുത്തർന്നോ. ഓരും നീ വെറുതെ പറഞ്ഞു നടക്കുക, ഓരും പഠിച്ചും കൊണ്ട് ആയിക്കോളൂ. ഇച്ച അങ്ങോട്ട് കണ്ണും ചെയ്തും താക്കണ്ട. ഞാൻ പിന്നെ എന്തെങ്കിലും ഉള്ളത് പിന്നെ എന്നോട് പറയുമല്ലോ. ഇച്ച എഴുതി എന്നോട് പറഞ്ഞു വെച്ച് ഉറക്കൂട്ടൂല വിചാരിച്ചിട്ട് മണ്ടി വന്ന് പറഞ്ഞാണ്. ഇനിയിപ്പൊ ജി ഇനി ഒരു പറഞ്ഞത് ശരിയാണോന്ന് വെച്ചാൽ അറിയില്ലല്ലോ. പൊന്നാരന്റെ ബള ഞമ്മക്കുണ്ട് തള്ളാര്. നമ്മളെ അമ്മായിമാരെ നമ്മൾ കഷ്ടപ്പെടുത്തുമ്പോ നമ്മളെ തള്ളാരെയും കഷ്ടപ്പെടുത്താൻ നമ്മളെ നാത്തുമാരുണ്ടാവും. അപ്പൊ ഇനി അങ്ങനെ എന്തെങ്കിലും ഇജ്ജ് ചെയ്ത് ചെയ്യുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് ഉപദേശിക്കാൻ വേണ്ടി വന്നാണ്, അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായിട്ട് വന്നല്ല.
എത്താഴ്ച ഇജ്ജ് പറയണത്? ഞാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്യപ്പോ എന്റെ അമ്മായിമാനെ ഇച്ചുണ്ടല്ലോ തള്ള. ഞാനിപ്പോ എന്റെ അമ്മായിമാനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ തള്ളനെ ചെയ്യാനിപ്പോ എന്റെ നാത്തുമാരുണ്ടേ. അയക്ക് നല്ലോണം അറിയാം. അത്ര കണ്ണിച്ചോറില്ലാത്തോളന്നല്ല ഞാന്. എന്റെ റബ്ബേ, പൊന്നാരൻ അയച്ചു ഓരോ വർത്താനം കഴിയുന്നത് ചെയ്താലും ഇമ്മ അത് ഇളക്കമത്തെ ചോദ്യം ജിന്നോട് ചോദിച്ചല്ലോ. ഇത് ഭയങ്കര ഇടങ്ങറായി. വേറെ ആര് പറഞ്ഞാ ഞാൻ എനിക്ക് വലിയ സങ്കടം ഉണ്ടാവില്ല. പക്ഷെ ഇജ്ജ് പറഞ്ഞാൽ ഭയങ്കര ഇടങ്ങറാ. അതെനിക്കറിയുന്നല്ലേ. എന്നാലും എന്റെ തൊള്ളയിൽ ഇങ്ങനെ കേൾക്കുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇജ്ജ് നല്ലോണം സങ്കടായി.
അതിന്റെ പത്തോ അജോ ഒഴിവാക്കേ. ഞാനല്ല എന്നോട് പറഞ്ഞിരിക്കുന്നത്, വേറെ ആരും അല്ലല്ലോ. അല്ല ഒഴിവാക്കിക്കാളാ. ഞാൻ അങ്ങനെ കേട്ടിപ്പോ എന്നോട് അങ്ങനെ പറഞ്ഞെന്നുള്ളൂ. ഇജ്ജ് അത് വിഷയാക്കണ്ട. അതിന്റെ പൊന്നാരന്റെ പത്തുവോ അന്നെ കൊണ്ട് നമ്മൾ തോറ്റിക്കണ്. ഏതായാലും ഞാൻ പെരേക്കൊന്ന് പോയി വറ്റ. അപ്പൊ ഒന്ന് വരുമ്പോഴത്തേന് കുറച്ച് ഒരുക്കങ്ങളൊക്കെ ഉണ്ട്. ഓളെ കേൾക്കുന്ന റൂമൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. ആ കുട്ടിക്ക് ഇപ്പൊ തന്നെ അലർജിയാണ്. അതിന്റെ റബ്ബേ, ഭൂമിക്ക് കൊണ്ട് പറഞ്ഞ പോലത്തെ അലർജി ഉണ്ടാവുമ്പോ എന്താ ഇപ്പൊ സൗക്കട് നിച്ചറിയില്ല. വല്ലാത്തൊരു അലർജി ആയിപ്പോയി. അപ്പൊ ഞാനേ പെരെ പോയിട്ട് ബാക്കിയുള്ള പണിയൊക്കെ എടുക്കട്ടെ. നമ്മൾ ഒഴിവാലെ പിന്നെ വരണ്ടിട്ടടി. എന്നാ ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
ആ ആയിക്കോട്ടെ അയച്ചോ. വാലേക്കും സ്ലാം. ആയിച്ചിപ്പ അത് വിഷയിച്ചിട്ടുണ്ടാവും അപ്പൊ ഞാൻ പറഞ്ഞതൊന്നും എനിക്കറിയില്ല. ഏതായാലും ആയിച്ചുവിന്റെ ഇടയിൽ ഞാനിപ്പോ ഒരു കണ്ടെത്തിയായ ആയിച്ചു പിന്നെ പറ്റി എന്താ വിചാരിച്ചാവോ? എന്നാലും ആ ഖദീജും കുഞ്ഞുമൊക്കെ ഇങ്ങനെ ഇറങ്ങിയപ്പോ ഞാൻ എന്റെ അമ്മായിമാനെ ഓടിപ്പിച്ചത് എന്റെ റബ്ബേ, ആനച്ചെവിയാണല്ലോ അറ്റിങ്ങള്. ഇപ്പൊ ഞാൻ എന്റെ മാപ്പിളോട് പറഞ്ഞൊക്കെ ഇറ്റിങ്ങള് കേട്ടാ അറിയാൻ പറ്റൂല. എന്റെ മൂലൊക്കെ ഇരുന്ന് കേട്ടിട്ടുണ്ടാവും. ഉം ചെറപ്പേ, വല്ലാത്തൊരു കഷ്ടായി പോയി. ഉം എന്തോ ഒരു കഷ്ടം. ആരപ്പ ഇന്നേരത്തെ വിളിക്കണത്? ആ റുക്കിയല്ല, എന്തേ വാ ആരടി റുക്കിയ? എന്തേ?
ഏ ഇമ്മാനെ ചവിട്ടി പുറത്താക്കിയേ? ആര് നമ്മളെ നാത്തൂനാ? ആ ആ അത്ര ഒരുമ്പെട്ടോളായോള്. പഠിച്ചു എന്നിട്ട് ഉമ്മ പോടണേ എന്തെടുത്താ? ഇമ്മ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ജിന്നോർക്ക് വിളിച്ചു പറയണ്ട. ആ അങ്ങനത്തെ ഒരു ഒരുമ്പെട്ടോളപ്പം ഞമ്മള് കാണല്ലോ. ആ ആ ഞമ്മളെ തള്ളാനെ പുറത്താക്കാൻ ഓളാരാ? ആ ആ ഓൾക്ക് മാത്രം അവകാശപ്പെട്ടല്ല, ആ നമ്മക്ക് അവകാശപ്പെട്ട പെരയാണത്. ഓളെ കുടുംബത്തിൽ നിന്ന് കൊടുന്നല്ലോ പാ പെര എന്റെ തള്ളാനെ പുറത്താക്കാന്. എന്നിട്ട് ചോദിച്ചില്ലേ? ഇജ്ജ് ചോദിച്ചിട്ടുണ്ടാവൂല, നീ ചോദിച്ചിട്ടുണ്ടാവൂല. അപ്പൊ തന്നെ നിന്നോട് പറയണ്ട, ഞാൻ അപ്പൊ തന്നെ വണ്ടി വിളിച്ച് ഞാൻ വന്നിന്. ഞാൻ ഓളെ എന്നെ പൂജ്യം തീർത്തിനാണ്. ആ ഇങ്ങോട്ട് വരണെന്നാ ആയിക്കോട്ടെ. ജേ ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ജിമ്മാനുണ്ട് പറഞ്ഞയച്ചാളാ. ഓട്ടോറിക്ഷന്റെ പൈസ ഞാൻ ഇവിടെ കൊടുത്തോണ്ട്. ആ നാലഞ്ച് ദിവസം ഉമ്മ ഇവിടെ നിന്നോട്ടെ, എന്നിട്ട് അവിടെ നിക്കാം, അങ്ങനെ നിക്കട്ടെ. ഇത് തീരുമാനം ആക്കിയിട്ട് നമുക്ക് അങ്ങോട്ട് പറഞ്ഞേക്കാം. ആ അങ്ങോട്ടെ ശരിയാ പോയല്ലോ. ഏതായാലും ഓനക്കൊന്ന് വിളിച്ചിട്ട് നമുക്ക് പറയണം. നീ വിളിച്ച് പറഞ്ഞേക്കണാ? എന്താ ഓൻ പറഞ്ഞത്? ഉം ഓനക്ക് പെണ്ണുങ്ങളെ പറയുന്ന പറ്റൂലല്ലോ ഓനക്ക്. അപ്പൊ ഓനക്ക് ഭയങ്കര പണിയും തരും. എന്നെ കൊണ്ട് പറയിപ്പിച്ചണ്ട. പെണ്ണുങ്ങളെ ബാലുമ്പ തൂങ്ങി നടക്കണ സാധനമല്ല നമ്മളെ ആങ്ങളാ. എത്തപ്പ നീ കാട്ടുക? ഉം ഇനിയിപ്പോ ഒന്നും കാട്ടാനില്ല. ജേ ഒരു ഓട്ടോറിക്ഷ വിളിച്ചോ, നല്ല പരിചയമുള്ള ആരെങ്കിലും ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഇജ്ജ് പറഞ്ഞയച്ചാ ഉമ്മാന. ഞാൻ നോക്കിക്കൊണ്ട് കുറച്ച് ദിവസം ഇന്റെ തീർക്കട്ടെ, എന്നിട്ട് നീ നല്ല തീരുമാനം എടുത്തിട്ട് പറഞ്ഞയച്ചാ മതി. ഏതായാലേ അതിന്റെ പൈസ ഞാൻ കൊടുത്തോണ്ട് ഇജ്ജ് പറഞ്ഞയച്ചോ. ആ എന്നാ വെച്ചാളാ. ഓളാരാ നിന്റെ തലനെ പുറത്താക്കാൻ? ഓളാരാ? ആ അങ്ങനത്തെ ഒരു വെമ്പത്തിന് ഇച്ചൊന്ന് കാണല്ലോ. ഏതായാലും നാലഞ്ച് ദിവസം എന്റെ അമ്മ അവിടെ എന്റെ അടുത്ത് നിൽക്കട്ടെ. നിങ്ങൾ തീരുമാനമാക്കിയിട്ടേ ഓളെല്ലാ പൂതിയും തീർത്തിട്ട് എന്റെ തളാനോടെ കൊണ്ടാക്കി കൊടുക്കണം. ആ എന്റെ തളാനെ ചവിട്ടി പുറത്താക്കിയിട്ട് ഓൾക്ക് മക്കളായിട്ടാണ് സ്വിച്ച് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാലല്ലേ ഓളെ തള്ളാനോട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. എന്നിട്ട് ഓൻ നയിക്കണ മുഴുവൻ തള്ളക്കും ഓളെ കൂട്ടക്കാർക്കും കൂട്ടക്കാർക്കും കൊണ്ടു കൊടുത്താലേ ഓൾക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. വരമ്പട്ടോള്. ഉം ഏതായാലും എന്റെ അമ്മണ്ട് വെറ്റാ. ബാക്കി എന്തൊക്കെയാ ഞാൻ ചോദിച്ചറിയണം. ഏതാ എന്റെ അമ്മ വരുമ്പോഴത്തേന് എന്റെ അമ്മക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. മുപ്പരോടൊന്ന് പറയട്ടെ, അങ്ങാടി പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങാൻ കുറച്ച് കോഴിയും പോത്തും ആടും ആടിന് തലൊക്കെ കൊടുന്നൊക്കെ എന്റെ അമ്മക്ക് ഭയങ്കര തൃപ്തി ഈ ആടിന് തലൊക്കെ ഉണ്ടാക്കി കൊടുക്കണത്. ഏതായാലും ഒന്ന് മുപ്പരോടൊന്ന് പറയട്ടെ. എന്റെ റബ്ബേ, മുപ്പർക്ക് ഇനി കാര്യമായിട്ട് എന്തോ ഒരു പണിയുണ്ടല്ലോ. ഇനിയിപ്പോ ഒന്ന് പീടികക്ക് പോകാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുപ്പര് കേൾക്കുവോ? ഈ ലിസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ മുഖത്ത് കയറിയെന്ന് ഉറപ്പാണ്. ഒന്നാമത് പിന്നെ മൂപ്പരമ്മ വന്നപ്പോ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കൊണ്ടിട്ട് എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചപ്പോ ഞാൻ എത്തുന്ന പറഞ്ഞത് ഉം പച്ചക്കറി തന്നെ കൊടുത്താൽ മതി, ഇറച്ചി മീനും കൊടുക്കാണ്ട് അമ്മക്ക് പ്രമേയാണ്, കൊളസ്ട്രോളാണ്, മറ്റേതാണ്, ചപ്പാണ്, ചവറാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ പിന്നെ എല്ലതും മടക്കിയ ആളാണ്. ഇനിയിപ്പൊ എന്റെ അമ്മ വരുന്നതെന്ന് പറഞ്ഞപ്പോ ഈ ആടും പോത്തും കോഴിയൊക്കെ പറഞ്ഞാൽ ഇനി ഇതൊക്കെ ഇനി എന്തൊക്കെയാ പറയാവാ? ഏതായാലും ഒന്ന് പറഞ്ഞു നോക്കട്ടെ. എന്റെ അമ്മ പറഞ്ഞു ചോദിച്ചിട്ട് പട്ടിണി കിടത്താൻ പറ്റില്ലല്ലോ. അല്ല മനസ്സാ, എത്ര പതൊക്കെ പണി? നിങ്ങളേ ഞാൻ കുറച്ച് ഒരു ലീസ്റ്റാണ് തരാം. നിങ്ങൾ ചെന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ പീടികയിൽ പോയിട്ട് വാങ്ങണം. വേഗം വരി.
എന്തൊക്കെ ഇപ്പോൾ ഇജ്ജ് പറഞ്ഞത്? എന്ത് സാധനം ഇപ്പൊ ഇന്നത്ത് പോയി വാങ്ങാനുള്ളത്? ഇന്നിപ്പോ അല്ല ചോറ് കൂട്ടാനൊക്കെ ആക്കില്ല, ഇപ്പൊ നാളെക്കല്ല ഇനിയിപ്പോ വേണ്ടത്. അതുകൊണ്ട് നാളെ നേരം വെളുത്തിട്ട് എന്താച്ചാ വാങ്ങിയാൻ തരാം. ഇന്നിപ്പോ ഞാൻ എവിടേക്കും ഇറങ്ങൂല. എല്ലാ ഇനിയിപ്പോ ഒന്ന് കാര്യമായിട്ട് ഇപ്പൊ എന്താ സാധനങ്ങളൊക്കെ കൊണ്ടിരിക്കണേ? ഇവിടെ ഒന്നും ആരും വരുന്നുണ്ടാ? ഏഹ് ഇജ്ജൊന്ന് പറഞ്ഞു മനസ്സിലാവണമെങ്കിൽ ഞാൻ അവിടെ ഇവിടെ തൊടാത്ത കാര്യങ്ങളൊക്കെ ഇജ്ജ് എന്നോട് പറഞ്ഞ് എത്താ ഉള്ളത്, എന്താ പറയാനുള്ളത് എന്ന് പറഞ്ഞോട്.
എന്റെ റബ്ബേ, മനസ്സിനോട് ഞാൻ എങ്ങനെ പറയാ? പൊന്നാരെന്റെ മനസ്സാ, ഇന്ന് വാങ്ങേണ്ട സാധനം ഇന്ന് തന്നെ വാങ്ങണം, അത് നാളേക്ക് വെക്കാൻ പറ്റൂല. പിന്നെ വന്നാലേ ഇങ്ങോട്ട് എന്റെ അമ്മ വരുന്നുണ്ട്. അപ്പൊ എന്റെ അമ്മാക്ക് നല്ല തൊള്ളക്ക് നല്ല രസമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. എന്റെ അമ്മാക്ക് നാലഞ്ച് ദിവസമായി നല്ല തൊള്ളക്ക് രസമൊക്കെ കിട്ടിയിട്ട്. ഏഹ് അവിടെ എന്റെ വലിയ നാത്തൂൻ എന്തൊക്കെ പ്രശ്നം ഉണ്ടായിട്ട് എന്റെ അമ്മാനെ പറഞ്ഞയച്ചതാണ്. എന്നിട്ട് എന്റെ അമ്മ നേരെ പോയി ചെന്നത് എന്റെ ഏട്ടത്തിന്റെ അടുക്കാണ്. അവിടെ ഇപ്പൊ ഒരാഴ്ചന്റെ മേലായി. ഇതൊന്നും ഞാൻ അറിയില്ല. ഞാൻ അന്ന് തന്നെ അറിയാണെങ്കിൽ അവളെല്ലാ പൂതി ഞാൻ തീർത്തോത്തീനി. അപ്പൊ ഓളോട് പറഞ്ഞു, അപ്പൊ ഉമ്മ അവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ നിന്റെ അടുത്തേക്ക് വരണ, പാത്തുന്റെ അടുത്തേക്ക് പോവാ ഇനിന്ന്. അപ്പൊ ഓള് ഏതായാലും ഒരു പരിചയമുള്ള ഒരു ഓട്ടോറിക്ഷയിൽ എന്റെ അമ്മാനോട് കയറ്റി അയക്കണ്ട്. അപ്പൊ നീ കുറച്ച് ദിവസം ഇവിടെ നിൽക്കട്ടെ, നല്ലോണം തീരുമാനം എടുത്തിട്ട് ഞാൻ പറഞ്ഞയക്കുള്ളൂ. അപ്പൊ കുറച്ച് ഇറച്ചി മീനും അതേപോലെ തലച്ചോറ്, എന്റെ അമ്മ കാടിന്റെ തലച്ചോറ് ഭയങ്കര തൃപ്തിയാണ്, അതൊക്കെ ഒന്ന് വാങ്ങിക്കൊണ്ടേ. എന്നാ രാത്രി അത് ഉണ്ടാക്കി കൊടുക്കാലോ. പിന്നെ നാളേക്ക് വന്നാ പിന്നെ ഇറച്ചി മീനൊക്കെ പിന്നെ വാങ്ങിയാൽ മതി. നിങ്ങളിപ്പോ തലച്ചോറ് വാങ്ങിക്കൊണ്ടേ, വേഗം ചെല്ലി.
ഓ ഓ ഓ ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളില്ലേ. ഏതായാലും ഇജ്ജ് വളഞ്ഞു തിരിഞ്ഞ് മൂക്ക് കുടിച്ചപ്പോ തന്നെ ഇച്ച് മനസ്സിലായിക്കണ്ട എന്തോ ഇവിടെ സംഭവിക്കാൻ പോണ്ട് എന്ന്. അപ്പൊ അന്റെ തള്ള അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ അന്റെ തള്ള കാടിന്റെ തല വേണമെന്ന് രാത്രി ഉണ്ടാക്കി കൊടുക്കാന്. ഓ നാളെ മീൻ ഇറച്ചൊക്കെ വാങ്ങിയാ മതി, തിരക്കേടില്ല. ഇതൊക്കെ ഇജ്ജ് കണക്ക് കൂട്ടി അല്ലേ? നാലഞ്ച് ദിവസം എന്റെ അമ്മ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ ഞാൻ സാധനങ്ങളൊക്കെ പറഞ്ഞപ്പോ ഇജ്ജ് എന്താ പറഞ്ഞത്? ഇവിടെ എല്ലാ മുതലുണ്ട്, നിങ്ങളെ അമ്മാക്ക് പച്ചക്കറി കൊടുത്താൽ മതി, ഇറച്ചി മീനും കൊടുക്കാണ്ട, കൊളസ്ട്രോൾ ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിങ്ങൾ അഞ്ചന് അങ്ങനെ ഉണ്ടാക്കും ഇങ്ങനെ ഉണ്ടാക്കും തല്ലുണ്ടാക്കും എന്നൊക്കെ അതൊക്കെ മറന്നു എന്തൊക്കെ പറഞ്ഞിട്ട് ചിന്തന്മാരെ വീട്ടിൽ മുട്ടിച്ചിട്ട് അടിച്ചപ്പെടുന്ന് പറഞ്ഞത്. ഇപ്പൊ അന്റെ തള്ള വരുമ്പോ ഞാൻ എല്ലാ സാധനവും കൊടുന്നിട്ട് നിനക്ക് ഉമ്മാക്കും മോക്കും നല്ല കൊസിയിൽ തിന്നണല്ലേ? നടക്കൂല മോളെ. ഇജ്ജിന്റെ അമ്മാനെ നല്ല ചേക്ക് ഇജ്ജ് നോക്കുകയാണെങ്കിൽ അന്റെ അമ്മാനെ ഞാൻ നല്ല ചേക്ക് നോക്കും. എങ്ങനെ എന്റെ നാത്തൂനെ എന്നെ നോക്കുക? നിങ്ങൾ ഈ മക്കളില്ലേ? ഏഹ് ഇവിടെ അമ്മായിമാരെ കടുപ്പം ചെയ്യുമ്പോ അവിടെ കടുപ്പം ചെയ്യാൻ പഠിച്ചോനെ അവിടെയും കൊടുക്കും. പൊന്നാരന്റെ ഇവിടെ ആദ്യം കാലം കൊണ്ട് ഇനി പഠിച്ചോൻ കൊടുത്തിരുന്നത്, ഇപ്പൊ അപ്പപ്പാണ് കൊടുക്കുന്നത്. ഇവിടെ നിങ്ങളെ അമ്മായിമാരെ എങ്ങനെ നോക്കണ് അതേപോലെ അവിടെ മരക്കളും നിങ്ങളമ്മാരെ നോക്കും. അപ്പൊ മനസ്സിലായില്ലേ? പൊന്നാരന്റെ ഇവിടെ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഇജ്ജ് ഇങ്ങോട്ട് വരാൻ നിക്കണ്ട, ഓരോ പട്ടണ വാണിയാ ഇജ്ജ് പോയിക്കോ പറഞ്ഞേ.
പടച്ചോനെ, ഞാൻ കൊയങ്ങിയാ. റബ്ബേ, എന്തൊക്കെയാണ് മൂപ്പര് പറഞ്ഞത്? കുറച്ച് കഴിഞ്ഞ് എൻ്റെ ഉമ്മണ്ട് വരൂലേ, ഞാൻ ഇപ്പൊ എത്താ കാട്ടുക? ഹോ, റബ്ബേ, മൂപ്പരമ്മ വന്നപ്പോ ഞാൻ നല്ലപോലെ നോക്കിയാ മതി. ഇനിയിപ്പോ ഇങ്ങനെ ഒരു ഇടങ്ങേറുണ്ടാവൂലേ? ചപ്പ ഇത്ര ഇടങ്ങേറാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇനിയിപ്പൊ എത്താ കാട്ടുക? എന്തോ ഒരു കഷ്ടം. എൻ്റെ അമ്മ വന്നാൽ ഞാൻ എത്തുന്ന ഞാൻ എൻ്റെ അമ്മക്ക് തിന്നാൻ കൊടുക്കുക.
എന്തോ ഒരു കിടങ്ങറാണ് റബ്ബെ, അങ്ങനെ ഒരു കിടങ്ങറ് ആർക്കും കൊടുക്കല്ല. മുത്തുമണികളെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇതിൽ കഥ എന്താണ്? സ്വന്തം മകളെ അടുത്തേക്ക് അമ്മ വരുമ്പോ എങ്ങനെയാണ് ഉമ്മാരെ മക്കൾ നോക്കണെന്നുള്ള ഒരു അവസ്ഥയാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതിന്റെ തൊട്ട് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിന്, ഇതേപോലെ മരുമക്കളെ അടുത്തേക്ക് അമ്മായിമ്മ വന്നാലുള്ള അവസ്ഥ എങ്ങനെയെന്ന്. അപ്പൊ ആ ഒരു വീഡിയോ കാണാത്തവര് കണ്ടാലേ നിങ്ങൾ കഥ എന്താണെന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പൊ മരുമക്കളെ അടുത്തേക്ക് അമ്മായിമ്മ വരുമ്പോ ചില മരുമക്കളെ സ്വഭാവമാണ് ഞാൻ അതിൽ വീഡിയോയിൽ കാണിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ മുത്തുമണികൾ. അപ്പൊ നിങ്ങൾക്ക് ആ കാണാത്തവരൊന്ന് കാണുക. പിന്നെ സ്വന്തം മക്കളെ അടുത്തേക്ക് ഉമ്മ വന്നാലുള്ള പ്രതികരണമാണ് ഇപ്പൊ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും മാക്സിമം കാണുക, എന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചില മക്കളെ ഒരു അവസ്ഥയാണ് നമ്മൾ കാണിച്ചു തന്നിരിക്കുന്നത്. ചില മക്കള് അമ്മായിമാരെ നല്ലോണം കടുപ്പം ചെയ്യും കേട്ടോ. ഏഹ് അവര് നോക്കൂല, പിടിക്കൂല, തിന്നാൻ കൊടുക്കൂല. അപ്പൊ സത്യം പറഞ്ഞാല് നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളമ്മാരെ അതേപോലെ ചെയ്യാൻ നമ്മളെ ആങ്ങളാരെ പെണ്ണ് കെട്ടിക്കൊടുന്ന അവരും അതേപോലെ ചെയ്യൂട്ടോ. മക്കളത് നൂറ് ശതമാനം ശരിയാട്ടോ. നമ്മളെ അമ്മായിമാരെ ചെയ്യണ അതേ രീതിയിൽ നമ്മളമ്മാരും ചെയ്യാൻ നമ്മളെ നാത്തൂന്മാരുള്ളത് ഓർക്കണം. അപ്പൊ മാക്സിമം ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പൊ ആദ്യമൊക്കെ എന്താ പഠിച്ചോൻ കാലം കൊണ്ട് ഇതിന് കൊടുത്തിന് ഇത് പോന്ന സ്പോട്ടിലായിട്ട് മറുപടി കൊടുക്കണത്. അപ്പൊ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും മരുമക്കൾ അമ്മായിമാരെ പല രീതിയിലും ദ്രോഹിക്കുന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ കണ്ടിട്ട് അവർക്കൊരു മാറ്റം വരികയാണെങ്കിൽ അതിന്റെ ബർക്കത്തും കുരുത്തൊക്കെ ഞമ്മക്കന്നല്ല. അപ്പൊ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ ഒരു മുത്തുമണി ചോദിച്ചു എന്റെ വീട് എവിടെയാണ്. അപ്പൊ മലപ്പുറം തിരൂരാട്ടെ നമ്മളെ വീട്. അപ്പൊ ആ മുത്തുമണിയുടെ സംശയം തീർന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ മുത്തുമണികളെ ലൈക്കാണ് ചെയ്തോണ്ട് ഇന്നലെ കുറെ മുത്തുമണികൾ ലൈക്ക് ചെയ്യാതാണ്ട് പോകുന്നുണ്ട്. മാണിക്കക്കല്ലുകളെ പുകിലെ ലയിച്ച് മറക്കുകയാണെന്ന് നല്ലോണം അറിയണ്ട. ഈ പാത്തു പറഞ്ഞ് പറഞ്ഞ് കുഴഞ്ഞിക്കണം. ലൈക്കും ചെയ്തോണ്ട് പിന്നെ പാത്തുവിന്റെ വീടൊക്കെ കാണാൻ താല്പര്യമുണ്ടോ സബ്സ്ക്രൈബും ചെയ്തോണ്ട്. പൊന്നാരണ്ട മാണിക്ക കല്യാള ഹൗ പൊന്നാരണ്ണളെ നമ്മളെ നാട്ടിലൊക്കെ ചൂടുണ്ടാ? ചൂടുണ്ടെങ്കിലൊക്കെ ഒന്ന് കമന്റ് ഇട്ടു. നമ്മളെ നാട്ടിൽ ചൂടോട് നിൽക്കാനും വെച്ച പായാനൊക്കെ ഓടുന്നു, ഓടാനച്ചു തോന്നുന്നു, പാഞ്ഞു ഓടി പോവാനാ തോന്നുന്നത്. എത്താ ലോകത്തിന്റെ ഒരവസ്ഥ. എന്തിനായിട്ടുള്ള ചൂടാന്ന് നിനക്കറിയില്ല. ദുബായിലതാ മക്കളെ പെരാ പെരാ മയത്ത് കുടുങ്ങിയിട്ട് ആൾക്കാര് അന്യ നാട്ടിൽ എവിടൊക്കെ പോയി നിൽക്കണ ഓരോരുത്തര്. വള്ളപ്പൊക്കം കാറും ലോറും ഇനി ഇല്ലാത്തൊക്കെ ഒളിച്ചു പോയിട്ട് ഇന്റെ കണ്ണ് തള്ളി നിൽക്കുന്നുണ്ട്. പഠിച്ചോനെ ആ മഴക്കൊന്ന് ഇങ്ങോട്ട് പെയ്യാണെങ്കിൽ ചൂടിനൊക്കെ ഒരാക്കണ്ടായിന് റബ്ബേ. രാത്രിയും കിടക്കാൻ പറ്റാ, പകലും കിടക്കാൻ പറ്റാ, മണ്ടി കഴിച്ചിലാവാനാ തോന്നണം. അപ്പൊ എല്ലാവർക്കും നമ്മളെ വീട് എത്രത്തോളം കേട്ടോ മക്കളെ കൂടുതൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂടുകൊണ്ട് പാഞ്ഞ് ഞാൻ പുറന്ന് ഓടിപ്പോവും. പൊന്നാരന്റെ മാണിക്കക്കല്ല് ഇതൊക്കെ തന്നെയുള്ളൂ നമുക്ക് പറയാനുള്ളത്. ഇനി കൂടുതൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് ഓടി കഴിച്ചിലാവേണ്ടി വരും. അത്ര ചൂടുകൊണ്ട് ഇവിടെ നിൽക്കാൻ വെച്ചാ. അപ്പൊ പൊന്നാരന്റെ മാണിക്കക്കല്ലുകളെ അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ലൈക്കും കമന്റും ചെയ്യാൻ മറക്കണ്ട. പിന്നെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവരും അസ്സലാമു അലൈക്കും. ഇപ്പൊ രണ്ട് അസ്സലാമു അലൈക്കും എല്ലാവരും ഒന്ന് മറക്കിക്കൊണ്ടിട്ടാ. എത്തപ്പോ രണ്ടര മൂന്നരൊക്കെ പറഞ്ഞാലൊക്കെ നല്ലതാ. അപ്പൊ ഞാൻ ഒന്നും കൂടി പറയാം, അസ്സലാമു അലൈക്കും. എല്ലാവരും സലാമാക്കണം മറക്കിയിട്ടേ കമന്റ് ഇട്ടോണ്ടി. ഞാൻ ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.